പ്രകടന പത്രിക ഇറക്കി. അത് വലിയ തമാശയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യണമെന്ന് പറയാനാ പ്രകടന പത്രിക. സി പി എം പ്രകടന പത്രിക ഇറക്കിയിരിക്കുക. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ആളുകളെ കബളിപ്പിക്കുകയാണ്. എന്നിട്ട് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ ബി ജെ പി കേരളത്തിൽ അടിച്ചു കയറിയാണെന്ന് എൽ ഡി എഫ് കൺവീനർ പറയുന്നു. കോഴിക്കോടത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ഇറക്കിയിരിക്കുന്ന നോട്ടീസിൽ താൻ മിടുമിടുക്കനായ സ്ഥാനാർത്ഥിയാണെന്ന് എൽ ഡി എഫ് കൺവീനർ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പ്രചരണം കോഴിക്കോടത്തെ L D F B J P സ്ഥാനാർത്ഥിയുടെ. അപ്പോ ഒരാൾ പറയുന്നു ഗുജറാത്ത് തൂത്തുവാരും ബി ജെ പി, കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടില്ല. വേറെ എൽ ഡി എഫ് കൺവീനർ വന്ന് പറയുന്നു മിടുമിടുക്കരായ സ്ഥാനാർത്ഥികളാണ് ബി ജെ പിയുടേത് എന്ന് കേരളത്തിൽ പറയുന്നു. ഇവരാരുടെ കൂടെയാണ്? പ്രധാനമന്ത്രി ഡൽഹിയിൽ പ്രസ്താവന ഇറക്കുന്നു, രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടി വയനാട്ടിൽ മത്സരിക്കുന്നു. അദ്ദേഹം മത്സരിക്കുന്നത് വാരണാസിയിലാണ്, ഗുജറാത്തിലല്ല. പിറ്റേ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റാണ്, ഉത്തരേന്ത്യയിൽ നിന്നും രാഹുൽ ഗാന്ധി ഒളിച്ചോടി വയനാട്ടിൽ മത്സരിക്കുന്നു. ഇവരുടെ രണ്ടുപേരുടെയും പ്രസ്താവന തയ്യാറാക്കുന്നത് ഒരു സ്ഥലത്താണ്. ബി ജെ പിയെ ഭയന്നാണ് പിണറായി വിജയൻ ഭരിക്കുന്നത്, പേടിച്ചിട്ടാണ് ഭരിക്കുന്നത്, പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അവർ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ മാസപ്പടി വിവാദം ഒന്നും കൂടി രണ്ട് നോട്ടീസൊക്കെ കൊടുത്ത് ഒന്നും കൂടി സ്ട്രോങ് ആക്കി. കരുവന്നൂര് ഒന്നും കൂടി സ്ട്രോങ് ആക്കി. ഇവരെ ഭയപ്പെടുത്താനാണ്. ഇവരതിൽ പേടിച്ചു പോയി, ഇവരതിൽ ഭയന്നാണ് നിൽക്കുന്നത്, ഭയന്നാണ്, ബി ജെ പിയെ ഭയന്നാണ് മുഖ്യമന്ത്രി ഭരിക്കുന്നത്. ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരായി സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരായി എത്ര മോശമായ പരാമർശമാണ് അൻവർ നടത്തിയത്. ആ നടത്തിയതല്ല പ്രശ്നം, ആ നടത്തിയതിനെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ്. ബിലോ the belt hit എന്ന് പറയും, ഏറ്റവും മോശമായ ഹീനമായ തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. പാനൂരിൽ ഞങ്ങൾക്കെതിരെ തയ്യാറാക്കി വെച്ചിരുന്ന ബോംബ് പൊട്ടി സി പി എംകാരൻ തന്നെ മരിച്ചു. പിന്നെ നുണ ബോംബുമായിട്ട് വന്നു, വ്യാജ വീഡിയോ, അത് ഏത് വഴിക്ക് പോയി? ആ നുണ ബോംബ് ചീറ്റിപ്പോയി. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ മുഴുവൻ അജണ്ടയും എൽ ഡി എഫിന്റെ മുഴുവൻ അജണ്ടയും തീർത്തും പാളിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ജനരോഷം സർക്കാരിന്റെ അഴിമതിക്കെതിരായി, കെടുകാര്യസ്ഥതയ്ക്കെതിരായി, ധന മിസ്മാനേജ്മെന്റിനെതിരായി, കേരളത്തെ തകർത്തതിനെതിരായിട്ടുള്ള അതിരൂക്ഷമായ ജനരോഷവും അമർഷവും പ്രതിഷേധവും കേരളത്തിലുണ്ട്. കേന്ദ്ര സർക്കാരിനെ കുറിച്ചുള്ള ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, അരക്ഷിതത്വമുണ്ട്. അത് ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല, ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്നവർക്കും മതേതരവാദികളുടെ എല്ലാവരുടെയും മനസ്സിലൊരു ഈ അരക്ഷിതത്വമുണ്ട്. അപ്പൊ ഈ രണ്ട് സർക്കാരുകൾക്കും എതിരായിട്ടുള്ള ഈ ഭരണവിരുദ്ധ വികാരങ്ങളും അതോടൊപ്പം കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് വയ്ക്കുന്ന ഓൾട്ടർനേറ്റീവ് പകരം എന്തു ചെയ്യും എന്നുള്ള കൃത്യമായ വർത്തമാനം ആണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സഹായിക്കാൻ പോകുന്നത്. ബഹുമാന്യനായ കെ പി സി സിയുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ വിലയിരുത്തൽ, ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് കേരളത്തിലെ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്ക വിജയിക്കാൻ കഴിഞ്ഞ് ചരിത്ര വിജയം നേടാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.